ഹലോ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എം എ ഇംഗ്ലീഷ് ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ എസ് എൽ എമ്മും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ എസ് എൽ എമ്മും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റിൽ എങ്ങനെയാണ് കവർ ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയാണ് പഠിക്കുക? അപ്പോൾ ഞാൻ യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന, എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സും ട്രിക്സും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന് ഒരു എസ് എൽ എം തന്നിട്ടുണ്ടാവും. സെൽഫ് ലേണിംഗ് മെറ്റീരിയലാണ് എസ് എൽ എം. അപ്പോൾ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ അത്യാവശ്യം കട്ടിയുള്ള ഒരു ബുക്കാണ്. അപ്പോൾ അതിൽ ഒരുപാട് ടോപ്പിക്സും ഒരുപാട് എക്സ്പ്ലനേഷൻസും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒന്ന് രണ്ട് ടിപ്സ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലില്ലെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും ആ ഒരു സ്റ്റഡി മെറ്റീരിയൽസിൽ നിന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് വെച്ചിട്ടൊക്കെയാവും നമ്മൾ എന്തായാലും ബുക്സ് തുറക്കുക. അപ്പോൾ നമുക്ക് ആകെ ടെൻഷനാവും, ഇതെങ്ങനെ പഠിച്ച് തീർക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കവർ ചെയ്യാൻ പറ്റുമോ, ഇത് എവിടെ നിന്നാണ് തുടങ്ങുക. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് ടിപ്സ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് എഫക്റ്റീവാണെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെന്തായാലും നോട്ട്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ അല്ലേ എന്നൊക്കെ അറിയിക്കുക കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ എസ് എൽ എം. ഇതിപ്പോൾ നമ്മുടെ സെക്കൻഡ് സെമ്മിൽ റൊമാൻറ്റിക്സ് ആൻഡ് വിക്ടോറിയൻസ് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. ഇത് എം എ ഇംഗ്ലീഷിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വലിയൊരു ടെക്സ്റ്റാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് നമ്മൾ എക്സാമിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ അല്ലെങ്കിൽ ഒരു ഒരാഴ്ച മുന്നേയൊക്കെ തുറക്കുന്ന സമയത്ത് ഇത് എവിടുന്നാണ് ഇപ്പോൾ തുടങ്ങുക, എങ്ങനെ ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ആവും. അപ്പോൾ ഞാൻ കൺ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് മെത്തേഡ്സാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് എൽ എം വരുന്നത്. അപ്പോൾ നമുക്കിതാ ഇതുപോലൊരു പേജ് ഉണ്ടാവും. അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതുവരെ ശ്രദ്ധിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു പേജിൽ നമുക്ക് നമ്മുടെ ടെക്സ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഓവർവ്യൂ കിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എത്ര ബ്ലോക്സ് ഉണ്ടെന്ന്. അപ്പോൾ പൊതുവേ നമ്മുടെ എല്ലാ ടെക്സ്റ്റിലും നമുക്ക് ഫസ്റ്റ് ബ്ലോക്കും അതുപോലെ തന്നെ ലാസ്റ്റ് ബ്ലോക്കും തിയറി സെക്ഷൻ പോലെയാണ്, അതിൽ വർക്ക്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് സെക്ഷനും നമ്മൾ പഠിക്കാൻ കുറച്ച് മടിയുള്ള സെക്ഷൻസാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ തിയറി കാര്യങ്ങൾ പഠിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാണ് ആ രണ്ട് സെക്ഷൻ. അപ്പോൾ ഇതിൽ നമുക്ക് ഷോർട്ട് നോട്ട്സൊക്കെ ഉണ്ടാക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ബാക്കിൽ തന്നെ ഉണ്ടാവും, അത് ഞാൻ കാണിച്ചു തരാം. ആ ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യുക. പിന്നെ ഇത് എന്തായാലും കാണാതെ പഠിക്കേണ്ട ഒരു സെക്ഷനാണ്. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ച് മെനക്കെടേണ്ടി വരും ഈ രണ്ട് ബ്ലോക്സും. ഇവിടെയാണ് നമ്മുടെ വർക്ക്സും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയൊരു നമ്പർ വർക്ക്സ് തന്നെ പഠിക്കാനുണ്ട് ഈ ഒരു ബുക്കിൽ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഈ ഒരു സെക്ഷനിൽ ടിക്ക് ചെയ്ത് പോവുക. അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ഒരു പേപ്പറിൽ ഒരു പേപ്പർ മടക്കി ഞാൻ എല്ലാ വർക്ക്സും കാര്യങ്ങളും ഇതിലിങ്ങനെ not out ചെയ്ത് വെച്ചിട്ട് പഠിച്ച ചാപ്റ്റേഴ്സ് ഇങ്ങനെ ടിക്ക് ചെയ്ത് പോകും. അപ്പോൾ ഒന്നുകൂടെ സിമ്പിളായിട്ട് തോന്നും നമുക്ക്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഓദറിനെ ഓദറിൻ്റെ പേരും അതുപോലെ തന്നെ ഇത് പോയിട്രി ആണോ ഡീറ്റെയിൽഡ് സെക്ഷൻ ആണോ എന്നൊക്കെ not out ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നമ്മൾ റിവൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ റിവൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പേപ്പർ നോക്കിയിട്ട് ഇങ്ങനെ മൈൻഡിൽ ആ മേജർ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റിമെമ്പർ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നുകൂടെ എഫക്റ്റീവായിട്ട് തോന്നും. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ബാക്കിൽ ഇതുപോലെ നമുക്ക് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ഈ ഒരു യൂണിറ്റിനെ മൊത്തത്തിൽ കവർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് വർക്കൗട്ട് ചെയ്ത് നോക്കുക, ഈ ഒരു ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് പേജ് ബൈ പേജ് ഒന്നും പഠിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് മാത്രം ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസൊക്കെ എക്സാമിന് വന്നിട്ടുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു മെത്തേഡ്, ഇത് രണ്ടാമത്തെ മെത്തേഡ് കേട്ടോ, ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വർക്ക്സിലോട്ട് കിടക്കാം. അപ്പോൾ ബ്ലോക്ക് ടു മുതലാണ് നമുക്ക് വർക്ക്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് പോയട്രി സെക്ഷനാണ്. അതിൽ ഡീറ്റെയിൽഡ് നോൺ ഡീറ്റെയിൽഡ് എന്നൊക്കെ ഫസ്റ്റ് ഇവിടെ മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് കാണാം. പക്ഷേ അത് ഡീറ്റെയിൽഡും നോൺ ഡീറ്റെയിൽഡും ആണെന്ന് വിചാരിച്ച് വലിയ വ്യത്യാസമൊന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിലില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എല്ലാ സെക്ഷനിലും ഒരുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പിന്നെ ഡീറ്റെയിൽഡ് സെക്ഷനിൽ എസ് എ ക്വസ്റ്റ്യൻസൊക്കെ ഒന്നുകൂടെ ചോദിക്കാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് സെക്ഷനിൽ നിങ്ങൾ എസ് എ ക്വസ്റ്റ്യൻ വൈസ് ഒന്ന് പഠിച്ച് വെക്കുക. ഓക്കെ, ഈ ഡീറ്റെയിൽഡ് പോയിട്രിയിൽ നിന്ന് എസ് എ പത്ത് മാർക്കിന് നമുക്ക് എക്സാമിന് നാല് എസ് എ ഉണ്ടല്ലോ, അതിൽ രണ്ട് എസ് എ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. നാല് ക്വസ്റ്റ്യൻ ഉണ്ടാവും, രണ്ടെണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അത് ചിലപ്പോൾ ഡീറ്റെയിൽഡ് സെക്ഷനിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഡീറ്റെയിൽഡെന്നേ വരുള്ളൂ, നോൺ ഡീറ്റെയിൽഡെന്ന് വരില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ ചാപ്റ്റേഴ്സും ഒരേപോലെ പഠിച്ചു വെക്കുക. എവിടെ നിന്ന് ചോദിച്ചാലും നമുക്ക് ജസ്റ്റ് എന്താ അറ്റൻഡ് ചെയ്യാൻ എങ്കിലും പറ്റണം, ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ എല്ലാതും പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഡീറ്റെയിൽഡ് സ്റ്റഡി ആകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നോക്കുക, കാരണം എസ്സേസ് വരാൻ ചാൻസ് ഉണ്ട്, മേ ബി ചോദിച്ചേക്കാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് മുതലാണ് നമുക്ക് വർക്ക്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലിവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലെ മെയിൻ പോയിൻറ്റ്സ്, ഏറ്റവും മെയിൻ പോയിൻറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ഏഹ് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് വരും, ഇവിടെയാണ് നമുക്ക് മെയിൻ പോയിൻറ്റ്സ് വരുന്നത്. ഇതിൽ വരുന്ന അല്ലെങ്കിൽ ഇതിൽ ഒന്നുകൂടെ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, കീ വേർഡ്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് ഇതേപോലെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നവർക്കൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എനിക്ക് ഇതേപോലത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഹൈലൈറ്റേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ ടെക്സ്റ്റൊക്കെ വൃത്തികേടാക്കും. ഇവിടെ എഴുതി വെക്കുക, നോ സൈഡിൽ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഹൈലൈറ്റ് ചെയ്ത് വെക്കുക, മേജർ പോയിൻറ്റ്സൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചാൽ ഒന്നുകൂടെ നമ്മൾ TEXT തുറക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം ആ പോയിൻറ്റ്സിലോട്ടാവുമല്ലോ കണ്ടു പോവുക. അപ്പോൾ അത് പിന്നെയും പിന്നെയും മനസ്സിലിങ്ങനെ പതിഞ്ഞോളും. പിന്നെ ദാ ഈ സൈഡിൽ വരുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളും, ഈ പോയിൻറ്റ്സ്, ഈ പാരഗ്രാഫിൽ എന്താണ് പറയുന്നതെന്നാണ് ഈ സൈഡിൽ. ഇത് അറിയുന്നുണ്ടാവും, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്നാലും ഞാൻ എൻ്റെ ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ പോയിൻറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ എലാബറേറ്റ് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ പോയിൻറ്റ്സ് പഠിച്ച് വെക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ എസ്സേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എസ്സേ ഒരു ഓർഡറിൽ, അല്ലെങ്കിൽ പിന്നെ പോയിൻറ്റ്സ് എന്ത് ഇനി എന്ത് എഴുതുക, ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒന്നും എഴുതാൻ കിട്ടില്ല. അപ്പോൾ ഈ പോയിൻറ്റ്സ് ഓർമ്മ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇലാബറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊരു എസ്സേയിൽ ഒരു ആറ് പാരഗ്രാഫാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആറ് പാരഗ്രാഫിലും ഓരോ കീവേഡ്സ് കണ്ടെത്തുക. ആ കീവേഡ്സ് നിങ്ങൾ ഓർമ്മയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കീവേഡ്സ് ഇലാബറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ എസ്സേ സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു എസ്സേ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ആ ഓതറിനെ പറ്റിയിട്ട് ഒരു രണ്ട് മൂന്ന് ലൈൻസ് എഴുതാം. പിന്നെ ആ പോയത്തിൻ്റെ ഒരു ഓവർവ്യൂ കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു പാരഗ്രാഫ് കംപ്ലീറ്റ് ആയി. പിന്നെ എന്താണ് ആ എസ്സേയിൽ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അതുകൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എസ്സേക്ക് ഒരു ഇൻട്രൊഡക്ഷനായി. പിന്നീട് നിങ്ങൾക്ക് ആ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ എലാബറേറ്റ് ചെയ്ത് പോവാം. അങ്ങനെ ഒരു ഓർഡറിൽ പോവാം. ആദ്യം തന്നെ ടോപ്പിക്ക് വെച്ചിട്ട് എഴുതുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എഴുതാൻ കിട്ടാതെയാവും, അവിടെ സ്റ്റക്കായി പോവും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രമിക്കുക, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ പോയിൻറ്റ്സ് നിങ്ങളൊന്ന് എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കുക. ഇതൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, വായിച്ച് ജസ്റ്റ് ഇതൊന്ന് വായിച്ച് കഴിഞ്ഞാൽ ഈ പോയിൻറ്റ്സ് നിങ്ങൾ പഠിച്ച് വെക്കുക, ബൈ ഹാർട്ട് ചെയ്ത് വെച്ചാൽ ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓൺ വേർഡ്സിൽ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എത്ര ടിപ്സ് പറഞ്ഞു? നമ്മൾ ആദ്യം ഇതുപോലൊരു പേജിൽ എഴുതി വെക്കേണ്ട കാര്യം പറഞ്ഞു, അതുപോലെ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു, പിന്നെ ഈ സൈഡിലത്തെ നമ്മുടെ ബോക്സസ് ഒന്നുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പം മൂന്ന് ടിപ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസേഴ്സ് എഴുതാൻ വേണ്ടി പറ്റും. കാരണം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ ആ ഒരു എസ് എൽ എമ്മിൻ്റെ എല്ലാ ഒരു പോയിന്റിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പം നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ ഒന്നുകൂടെ സിമ്പിളാവും. അപ്പോൾ നമ്മൾ ഈ എസ് എൽ എം മൊത്തത്തിൽ നോക്കിയിട്ടില്ലെങ്കിലും നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലതാവും. കാരണം എല്ലാ പാർട്ടിൽ നിന്നും നമ്മൾ ഒരു ക്വസ്റ്റ്യനെങ്കിലും പഠിച്ചു വയ്ക്കുമല്ലോ. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് മൂന്നെണ്ണം പഠിച്ചാലും നമുക്ക് പാസ് മാർക്ക് ഒപ്പിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സിമ്പിൾ സിമ്പിൾ ടിപ്സാണ്.
പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും എൻഡിൽ ഇതുപോലെ സമ്മറൈസ്ഡ് ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞി ബോക്സ് കൊടുത്തിട്ടുണ്ടാവും. ഈ ഒരു ഓവർവ്യൂ അല്ലെങ്കിൽ ഈ ഒരു ബോക്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചാപ്റ്ററിൽ പറയുന്ന ഒട്ടുമിക്ക പോയിൻറ്റ്സും അല്ലെങ്കിൽ ഓതറിനെ പറ്റിയിട്ടാണെങ്കിലും നമുക്ക് എന്താ പറയുക, ഇൻട്രൊഡക്ഷൻ ആയിട്ടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ എസ്സേയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഷോർട്ട് പോയിൻറ്റ്സ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഇത് ഇത് വായിച്ച് നോക്കുക കേട്ടോ. ഇത് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ആ ചാപ്റ്റർ പഠിച്ചതിന് ശേഷം വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ റിവൈസ് ചെയ്യുന്ന സമയത്തെങ്കിലും യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ബോക്സാണ് കേട്ടോ ഇത്. ഇത് സ്കിപ്പ് ചെയ്യാതെ വായിക്കുക.
നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേന്നൊക്കെ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ ചാനലിൽ അവൈലബിൾ ആണ്. ഞാൻ രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സ് ഇപ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ ചാപ്റ്റേഴ്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് സെമ്മിൻ്റെ ഷേക്സ്പിയർ സ്റ്റഡീസിൻ്റെയും നമ്മുടെ ചോസർ ടു എലിസബത്തൻ ഏജിൻ്റെയൊക്കെ നോട്ട്സ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thanks for watching.